പൊതുജനങ്ങളുമായി നേരിട്ട് ഇടപെടുന്നതിന്റെ ഭാഗമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi ഡൽഹിയിലെ കാൽക്കാജി നിയോജക മണ്ഡലത്തിലുള്ള പച്ചക്കറി ചന്തയിൽ ചെന്നു. നിലവിൽ പച്ചക്കറിക്കുള്ള ഉയർന്ന വില ചർച്ച ചെയ്യുവാനും ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാനുമാണ് ശ്രമിച്ചത്.
सोना सस्ता होगा पर लहसुन महंगा।
लहसुन कितने का है?
400।
कितने का है लहसुन?
कुछ कम नहीं करेंगे लहसुन? कुछ तो कम कीजिए, कम से कम एक पाव तो ले लूं घर चलाने के लिए।
कितना देना है?
एक पाव।
90 रुपए देना आप।
कुछ तो कम करो महंगाई के हिसाब से।
चलो 10 रुपए कम।
വെളുത്തുള്ളിക്ക് കിലോഗ്രാമിന് 400 രൂപയും പയറ് കിലോഗ്രാമിന് 120 രൂപയും. ഇത്രയും വില കൊടുത്ത് സാധാരണക്കാർക്ക് എങ്ങനെ പച്ചക്കറി വാങ്ങി ഉപയോഗിക്കുവാൻ കഴിയും? വെളുത്തുള്ളി വാങ്ങി ഉപയോഗിക്കുന്നത് കറിയിൽ ചേർക്കുന്നത് ഒഴിവാക്കുന്നവർ തന്നെയുണ്ട്. ദിവസവേതനത്തിനും തുച്ഛമായ ശമ്പളത്തിനും ജീവിക്കുന്ന കുടുംബങ്ങൾ പൊന്നിൻ വില നൽകി എങ്ങനെ ഇത് വാങ്ങി ഉപയോഗിക്കുവാൻ കഴിയും? വെളുത്തുള്ളി ചേർക്കാതെ മാംസ വിഭവങ്ങൾ വരെ ആളുകൾ വെച്ചു തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെ വില കൂടിയാൽ ആളുകൾ എങ്ങനെ ഇത് കഴിക്കും എന്ന് രാഹുൽ ചോദിച്ചു. പച്ചക്കറി ചന്തയിൽ നിന്ന് rahul gandhi ഒരു സാധു സ്ത്രീയുടെ വീട് സന്ദർശിച്ചു. അവിടെ നിന്ന് ചായ കുടിച്ച രാഹുൽ പണപ്പെരുപ്പത്തെക്കുറിച്ച് സംസാരിച്ചു.
इससे आपको प्रेशर पड़ता होगा।
बहुत ज्यादा सर, हम बहुत कटौती करनी पड़ती है।
सैलरी का ऐसे है ना कि हर साल जो इंक्रीमेंट होता है वो 2-3 साल से नहीं हो रहा। हमारी सैलरी वहीं की वहीं है 2-3 साल से।
पीएफ वगैरह सब बंद कर दिए।
तो अब आप बताइए, महंगाई के बारे में आप बताइए, क्या सोच है?
महंगाई की बात यही है कि 20,000 अगर किसी को मिलता है, 20,000 में अब ये लगा लो गाड़ी का खर्चा, आने जाने का खर्चा न।
കുടുംബത്തിലെ ഭക്ഷണ ചെലവ് താങ്ങാവുന്നതിലും വലുതാണെന്ന് വീട്ടിലെ സ്ത്രീ ആശങ്ക രേഖപ്പെടുത്തി. രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ് rahul gandhi ഈയൊരു ഉദാഹരണത്തിലൂടെ വരച്ചു കാട്ടിയത്. വിലക്കയറ്റം നിയന്ത്രിക്കാത്ത സർക്കാരിന്റെ നിലപാടിനെ കുംഭകരൻ എന്ന് രാഹുൽ വിമർശിച്ചു.
अच्छा रेट है, 100 से कम है।
100 से कम तो है यार, पर
60।
हाँ, राइट।